machambeeZz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമ്മൾ നേരെ ടർഫിലേക്കാണ് അല്ലേ സാനി?
അതെ.
അപ്പം ടർഫിലേക്ക് വന്നു കഴിഞ്ഞാൽ കുട്ടികൾ കുറേ ദിവസമായി സ്കൂളെല്ലാം പൂട്ടിയോണ്ട് പിന്നെ ടർഫിൽ കളിക്കണം എന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞിട്ട്, അപ്പോൾ എന്ന് വെച്ചാൽ എല്ലാവരും കൂടി നമ്മളിപ്പം ബാബുവാട്ടനിപ്പം ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ബാബുവാട്ടനെ എല്ലാവരും കൂടി ചൊറഞ്ഞ് പിടിച്ചിട്ട് പിന്നെ ടർഫിൽ കളിക്കാനുള്ളൊരു പരിപാടിയാക്കിയിട്ടുണ്ട്. നമ്മൾ ആറ് മണിക്കാണ് ടർഫിൽ സമയം പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ നേരെ അങ്ങേക്ക് അല്ലേ സാനി, നേരെ ടർഫിലേക്ക്.
അതെ,
സാനിയും അതിൻ്റെ ഇടയിൽ കയറുന്നുണ്ട്. കാരണം സാനി പറഞ്ഞ് ഞാൻ ഇതുവരെ ടർഫിൽ പോയിട്ടില്ല, എനക്ക് എനക്കും ടർഫ് കളിക്കണമെന്ന്. കിച്ചുവും പിന്നെ ഇവനെല്ലാന്ന് ആര് കാർത്തിക് കാർത്തിക് വല്ലാന്ന് എൻ്റെ മുമ്പിലുള്ളത് നേരത്തെ വണ്ടിയിൽ പാഞ്ഞ് കയറിയിട്ടുണ്ട്.
കാർത്തിക്
രണ്ട് വണ്ടിയിലായിട്ട് പോകണം. പിന്നെ ഒന്ന് ബാബാട്ടിൻ്റെ വണ്ടിയുണ്ട്, ഒന്ന് സഞ്ജുവിൻ്റെ വണ്ടിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ടർഫിലേക്ക് പോകാം അല്ലേ?
പോവാ.
പകാത്തോ അപ്പം പിന്നെ അടിപൊളി കളിയായിരിക്കണം അല്ലേ?
ഞാൻ
ഇവിടെയെല്ലാം കുത്തി നിറച്ചിട്ടുണ്ട്. സനുണ്ട് ഒരു ഭാഗത്ത്, തേജു ഉണ്ട്, ആ സുരേഷ് അല്ലേ?
നമ്മളെ കോച്ചാടുന്ന് കേറുമ്പോ ഒക്കെ
ആ
വിട് വിട്.
അങ്ങനെ നമ്മൾ പാടിക്കുന്ന് ടർഫിലേക്കാണ് കളിക്കാൻ പോകുന്നത്. ആ പാടിക്കുന്നിൽ തന്നെ രണ്ട് ടർഫുണ്ട്. രണ്ടാ മൂന്നാന്നറിയില്ല, ഏതാ ടർഫിലാണെന്ന് അറിയില്ല. ആടെ എത്തിയാലേ നമുക്ക് പറയാൻ കഴിയൂ. ഇപ്പം പാടിക്കുന്നിൻ്റെ ടോപ്പിലെത്തിയിട്ടാണ് ഉള്ളത്. അപ്പോൾ പാടിക്കുന്നിലാണ് നമ്മളെ ടർഫുള്ളത്. നല്ല മനോഹരമായ കാഴ്ചകളാണ് ഇങ്ങനെ പിന്നെ ഇവിടുന്ന് കാണുന്നത്. നല്ല കുന്നിൻ്റെ മുകളിലായതുകൊണ്ട് നമ്മളെ വണ്ടി മുന്നിലുണ്ട്, കിച്ചും ടീമെല്ലാം മുന്നിലാണുള്ളത്. നമ്മൾ ടർഫിലേക്ക് എത്തി. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ടർഫാണ്. ഇനി വന്നിട്ടില്ല അല്ലേ?
നമുക്ക് ഇവരെ കളിക്കാം, പിള്ളേരെ കൂട്ടാ. ആ ഇവരുണ്ട്.
അപ്പോൾ നമ്മളെ കിച്ചും ടീമെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളെ സമയമില്ല, നമ്മൾ ആറ് മണിക്കാണ് നമ്മൾ സമയം പറഞ്ഞിട്ടുള്ളത്.
അതിപ്പോ സമയത്രേ?
അഞ്ചേ മുക്കാൽ.
ആ അതന്നെ. ആ അബിനോട്ടെ വെച്ചിട്ട് വരാൻ പറഞ്ഞു.
അയ്യോ, ശ്വാസം വിട്ട് ശരി വരാൻ കഴിയില്ല. ബസീസോ അല്ല.
ഇത് പൊട്ടീനി.
ഇവിടെ ഇപ്പോൾ ഇവർ ഫുട്ബോൾ കളിക്കാൻ വന്നിട്ട് ഇവിടെ കുറേ കളിക്കേണ്ട സാധനമെല്ലാം കണ്ടുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ഇതിൻ്റെ മേലെ കളിയായിട്ടാണ് ഉള്ളത്. കിച്ചുതാ ഊഞ്ഞാലാടുന്ന്.
അതങ്ങനെ.
അപ്പോൾ ഇവിടെ വേറെ എന്തെല്ലോ കളിക്കേണ്ട സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. തേജു അതാ തുള്ളിപ്പോന്ന്. തേജു കൈപൊട്ടിക്കണ്ടേ? ആ സനു വേക്കെ തന്നെ.
എടാ, ഈ തിരിഞ്ഞിച്ച് തിരിഞ്ഞിച്ച്
അപ്പോൾ സമയമാകുന്നവരെല്ലാവരും ഇരുന്ന് ചോറം കളിയാണ്.
ഈ ചോപ്പ് ചോപ്പ്
പക്ഷെ ഞാൻ എതിർക്കുമ്പോ ഒരു ചെറിയ പേടിയുണ്ട്. ഞാനിതാ.
ഇല്ലടാ,
അപ്പോൾ നമ്മളെ ടർഫിൻ്റെ പേര് എമിറേറ്റസ് സ്പോർട്സ് ഹബ്ബ് എന്നാണ് പാടിക്കുന്നത്. അപ്പോൾ നമ്മളെ ടീം കയറുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ബാവാട്ടെ, പിന്നെ അതിൻ്റെ ബാക്കിൽ കാത്തു, കിച്ചു, സനു, ഉമേർ, തേജു.
തേജു
ഇനി ബാക്കിയുള്ളവർ അടുത്ത വണ്ടിക്ക് വരുന്നുണ്ട്. സനുവാണ് ഗോളി. ഓനാദ്യം ഗോളിക്കാനാണ് ഓന് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇത് നമ്മളെ രണ്ടാമത്തെ വണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെ അടുത്ത ടീം വന്നിട്ടുണ്ട്, ബാക്കിയുള്ള ടീം വന്നിട്ടുണ്ട്. ഈ
ഋഗ്വേദ്.
ആ ഋഗ്വേദ്,
ഋഷി, ദേവനന്ദ്.
ഋഷിൻ രാജ് അല്ലേ? എന്നാ പറഞ്ഞേ?
ദേവനന്ദ്.
ദേവനന്ദ്, അനുഗ്രഹ്, യദു.
അനുഗ്രഹിക്കടാ.
അപ്പോൾ അങ്ങനെ നമ്മൾ ഏകദേശം കളീൻ്റെ ഇനി ടീമിനെ സെറ്റാക്കണം.
ഓയ്
അപ്പോൾ ഇതാണ് നമ്മളെ സഞ്ജു. സഞ്ജു ആണ് നമ്മളെ കോച്ച്. ഇവരെ മൊത്തം കൺട്രോൾ ചെയ്യുന്നത് സഞ്ജു ആണ്.
ആ അടുക്ക് തേജി പുറമ്പാ, കാർത്തു ഇപ്പുറത്തിട്ട്.
അപ്പോൾ അങ്ങനെ ടീമിനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാന്ന്. അപ്പോൾ ഒരു ഭാഗത്ത് പിന്നെ ബാവാട്ടനും ടീം, ഒരു ഭാഗത്ത് സഞ്ജുവിൻ്റെ ടീം. അപ്പോൾ സഞ്ജുവിൻ്റെ അഞ്ചാളാണല്ലേ ഒരു ടീമിൽ? ആ ടീം എന്നാൽ എല്ലാവരും ഒന്ന് ചേർന്ന് നിന്നാട്ടെ, കളി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മളെ ബോള് സെൻറ്ററിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഒരു ഭാഗത്ത് ആറാളാ,
ആ പന്ത്രണ്ട് പന്ത്രണ്ട്.
മൂന്ന് മൂന്ന് ആറ്, ആ ഭാഗത്ത് ആറാളായല്ല, ഈ ഭാഗത്ത് അഞ്ചാളുള്ളൂ.
ഇല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാട്ട്.
ആ ഒരാളും കൂടി ഉണ്ടല്ലേ. അപ്പോൾ ആറ് ആറ് കറക്റ്റായി.
ആ അല്ല അല്ല,
അപ്പോൾ നമ്മൾ ബോൾ സെൻറ്ററിൽ വെച്ചിട്ടുണ്ട്, നോക്കിക്കോ ഇനി.
ഉമീറ ഗോളി, ഉമീറ ഗോളി.
രണ്ട് നാല്.
അങ്ങനെ കളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബാബാട്ടനാണ് ആദ്യം ടച്ച് ചെയ്തത്. ആ കിച്ചുവിൻ്റെ ടൈമിൽ ബോൾ കിട്ടിയിട്ടുണ്ട്.
കാത്തുടാ കാത്തുടാ, തേച്ചുവിടാ തേച്ചുവിടാ.
ഈടെ വെല്ലാക്കൊന്നും സ്ഥാനമില്ല, എല്ലാം കുട്ടികൾ തന്നെ കൈയേറിയിട്ടാണ് ഉള്ളത്. ഈടെ വലിപ്പ ചെറുപ്പമൊന്നുമല്ല പ്രശ്നം, കളീൻ്റെ ഔട്ടായിട്ടുണ്ട്. ഇതെല്ലാം ഒരാൾ എല്ലാവരും തമാശയായിട്ടുള്ള ഒരു കളിയായിരിക്കണേ. കുട്ടികളപ്പരം തമാശയായിട്ടുള്ള ഒരു കളിയായത്. ഇതാരും വലിയ സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട. ഗോളായിട്ടില്ല. നമ്മളെ ഫോണെല്ലാം അടിച്ചു പൊളിച്ചേക്കോന്നു.
അല്ല, ഇവരെ.
ആ ഒരു ലോങ് ത്രോ. അങ്ങനെ വാവാട്ടിൻ്റെ ടീമിൻ്റെ കയ്യിലാണ് ബോളുള്ളത്. ആ ആ അടിച്ച് പുറത്തേക്കാക്കിയിട്ടുണ്ട്.
എന്താണ്?
അങ്ങനെ ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്.
ബോളടിച്ചു.
അങ്ങനെ വാവാട്ടിൻ്റെ ടീമാണ് ഇപ്പോൾ ഒരു ഗോൾ അടിച്ചിട്ടുള്ളത്.
തേജേ
അടിച്ച് പുറത്തേക്കാക്കിയിട്ടുണ്ട്.
തുമ്പി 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 ബാക്ക് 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 തുമ്പി തുമ്പി ബാക്ക് തുമ്പി ബാക്ക്
കാത്തെല്ലാം നടുക്കുന്ന ജോറും പെരങ്ങൽ വരുന്നുണ്ട്. നീ എടുക്കണ്ട, നീ ബോ ഗോൾ അടിക്കുന്ന
അല്ല, ഞാൻ ഗോൾ അടിക്കാൻ എപ്പോ എത്തുമെന്ന് അറിയാൻ പറ്റില്ല.
ബോൾ തേജുവിൻ്റെ കയ്യിലാണ് ഉള്ളത്.
പൈസ പറയും.
തുമ്പി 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 ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്.
പിന്നെ ക്യാമറ വർക്കാവുന്നില്ല.
വേണ്ട, നീ ഓഫാക്കിയേ.
തുമ്പി ചവിട്ടിക്കോ. തുമ്പി ഓപ്പോസിറ്റ് തുമ്പി ഓപ്പോസിറ്റ്
ഏയ്
തുമ്പി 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 ഓപ്പോസിറ്റ്.
ആ ഗോള് സനു മനോഹരമായിട്ട് ഗോള് തട്ടി തട്ടി തെറിപ്പിച്ചിട്ടുണ്ട്. ഗോളായിട്ടില്ല. നല്ലൊരു അറ്റാക്കായിരുന്നു. അപ്പോൾ കോർണറായിട്ടുണ്ട്.
അവിടെ പിടി, സഞ്ജുനെ സഞ്ജു നോക്കണേ. ഓടിക്കോ. അയ്യ ചവിട്ടടാ ഷൂട്ട്.
ബോൾ തടുത്തിട്ടുണ്ട്. തേജുവിൻ്റെ ടൈമിലേക്ക് ബോൾ കിട്ടിയിട്ടുണ്ട്. ആടുന്ന് സഞ്ജുവിൻ്റെ അടുത്തേക്ക് മാറിയിട്ടുണ്ട്.
വാടാ നോക്കണേ. അടുക്ക് അടുക്ക്. പോടെ പോടെ.
അപ്പോൾ ഇപ്പം ഒന്നേ സീറോയിലാണെന്നുള്ളത്. ബാബാട്ടിൻ്റെ ടീം ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്.
Shoot shoot shoot.
അടിച്ച് പുറത്തേക്ക് പോയിട്ടുണ്ട്.
Hand ball hand ball hand ball.
Hand ball ആയിട്ടുണ്ട്.
പോടെ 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 പോടെ.
ഔട്ട്.
എന്താ?
ഒരു ഹാൻഡ് ബോൾ ആയിട്ടുണ്ട്.
കളിക്കല്ല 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 കളിക്കല്ലേ.
സഞ്ജുവിൻ്റെ കയ്യിലാവുള്ളത്. ആടുന്ന് തേജു ബാവാട്ടൻ പുറത്തേക്ക് പോയി.
കേറിക്കോ.
ആ രണ്ടാമത്തെ ഗോളും തടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് അറ്റാക്കും മാരകമായിട്ട് തന്നെ സനു തടുത്ത് തടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ മൂന്നാമത്തെ അറ്റാക്കുമായിട്ട് സഞ്ജു പോകുന്നുണ്ട്. ബാവാട്ടൻ പിടിച്ച് കയറി വരുന്നുണ്ട്. രണ്ടാമത്തെ ഗോൾ അടിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഉള്ളത്.
ഇയ്യേ.
എ എം ബി രണ്ട് ചെറിയ ഇ, ഒരു വലിയ സെറ്റും ഒരു ചെറിയ സെറ്റും കിട്ടിയാ? സബ്സ്ക്രൈബ് ചെയ്യണേ, കയ്യോടെ സബ്സ്ക്രൈബ് ചെയ്തേ. ഒരു ഗോളെങ്കിലും അടിക്കുമെന്ന് പറഞ്ഞിട്ടാന്നുള്ളത്. അടിച്ച് പുറത്താക്കി. അപ്പം നമ്മളെ ടീമെല്ലാം മൊത്തം തളർന്നു പോയി, വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ തരാത്തത് നമ്മളെ കാത്തും കിച്ചുവും മാത്രമാണ്. കണ്ടോ കിച്ചു, ഒരു ഹായ് പറഞ്ഞ നമ്മളെ ടീമിന്. കാത്തോ
ഇതൊക്കെ ആർത്തെ ആർത്തെ നിൽക്കട്ടെ.
ഒരു ഗോള് വീണുകൊണ്ട് സഞ്ജു അവർക്ക് നിർദ്ദേശം കൊടുക്കുന്നുണ്ട്.
ഞാനിപ്പോ ഏത് സൈഡ് കളിക്കണ്ടേ? ഫസ്റ്റ് ഇതേ കളിച്ചു. തുമ്പി നീ ഇവിടെ കളിക്കേ, കളിക്കട്ടെ.
കിച്ചാരോടിയാ? കിച്ചു നമ്മളോടിയല്ലേ?
എടാ ഇത് മാറ്റടാ, മറ്റേ എടുക്കടാ,
ആ കിച്ചു അങ്ങോട്ട് പോസ്റ്റ് പോയിന്നോ?
മറ്റേ ബോൾ എടുത്തോ. ഭയങ്കര ഇത്
തന്നെ ഇവിടെ തന്നെ.
കിട്ടിയ പോസ്റ്റിൽ അടിച്ചേക്കണേ.
ബാക്കിലിട്ട്. എടാ നോക്കിയേ കളി, ഇവൻ കളി. ചേച്ചി അപ്പാ കേറി കേറി പോടോ.
അങ്ങനെ ഗോളായിട്ടുണ്ട്. ഇപ്പോൾ ഒന്നേ ഒന്നിലാണ് ഉള്ളത്.
പിടിച്ചെടുക്കാ. ഓ കേറി കേറി കേറിക്കോ. ഏയ് നിന്നോ, ബാക്ക് ബാക്ക്. ബാബാ.
പിടിച്ചോ പിടിച്ചോ.
ഏയ് സെന്റർ സെന്റർ സെന്റർ. അടിച്ചോ അടിച്ചോ അടിച്ചോ.
ഗോളായിട്ടില്ല,
അവിടെ അങ്ങനെ തന്നെ വാ. അവിടെ ഈ ബാക്ക്.
പൊക്കേനോട് പറയും പൊക്കെ.
അവിടെ നീ ഇവ അടിക്കിട്ടാ, നീ അവിടെ സെന്ററിലേക്ക്.
ഓനെ ജാക്ക് ഓനെ മാർക്ക് ചെയ്യണ.
അവിടെ അവിടെ കളിക്കാം, അവിടെ കളിക്കാം.
കേറി കേറി കേറി.
വാ വാ ചേച്ചി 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 ചേച്ചി.
ഏ
വാ വാ, അവിടെ നടന്നോ. നോക്കിക്കോളെ നോക്കിക്കോളെ, പിടിച്ചാലേ പിടിച്ചാലേ. പൊസിഷൻ നോക്കിയാ രണ്ടാൾ കളിക്കലേ. അതെന്നാ ഓണോക്ക് ഓണോക്ക്.
ആ ചമ്മി
ഗോളായിട്ടില്ല.
ഔട്ട് ഔട്ട്.
എമറേറ്റ്സ് എമിറേറ്റ്സിന്റെ ഫോട്ടോ എടുത്തിനോ
ഇതടാ.
കോർണർ കോർണർ.
തമ്മിലേക്ക്?
അവിടെ പിടിച്ചാലേ പിടിച്ചാലേ.
ക്രോസ് ചെയ്തോ ക്രോസ് ചെയ്തോ.
നീ തേജ തേജ ഇറക്കണം, സൈഡ് എടുത്തോ.
ഹാൻഡ് ബോൾ പെനാൽറ്റി.
വര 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 വര. പൊസിഷൻ കളി പൊസിഷൻ കളിയാ.
സഞ്ജുവിനെ പിടി, സഞ്ജു ഫ്രീ എപ്പോഴും.
ആ നന്നാ ആടാ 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 മെല്ലടാ, വെച്ചെടുക്കടാ. കിട്ടും കിട്ടുമ്പോ
ക്രോസ് ക്രോസ്. എടാ
പൊസിഷൻ കളിക്കാ. ബാക്കിലേ നോക്കിക്കൊടുത്തു നോക്കിക്കൊടുത്തേ. അടുക്കളി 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 കയറി കയറി കയറിക്കോ കയറി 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 കയറി. ഏ
ലൈഷാ ലൈഷാ. വാ മോനെ വാ മോനെ വാ മോനെ, അതാ കളി. എന്താടാ ഏയ്
വാ അടുക്കള അടുക്കളി വാ. ഓണിക്ക് കൊടുക്ക് ഓണിക്ക് കൊടുക്ക് ഓണിക്ക് കൊടുക്ക് ഓണിക്ക് കൊടുക്ക്. Centre centre centre. തേജ് ഓണിക്ക് കൊടുത്ത് ഓണിക്ക് കൊടുത്തേ.
അടി അടി അടി.
അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നു. കാരണം ഒരുപാട് പിന്നെ ടൈമുള്ളത് കൊണ്ട് പിന്നെ നമ്മളതിന് ലാസ്റ്റ് ആരാ ജയിച്ചതെന്ന് മാത്രം പറഞ്ഞിട്ട് പിന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും.
പോടെ പോടെ പോടെ. ഏയ്
എടാ, നിന്ന്, നിന്ന്.
മൂന്നേ ഒന്ന്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കളിക്കാം.
അപ്പോൾ ഇപ്പോൾ മൂന്നേ ഒന്നിലാണ് ഉള്ളത്. ബാബുവേട്ടൻ്റെ ടീം മൂന്ന് ഗോൾ അടിച്ചിട്ടുണ്ട്, സഞ്ജുവിൻ്റെ ടീം ഒരു ഗോളും.
നോക്കി അടിക്ക്, നോക്കി അടിക്ക്. ഇവിടെ അവിടെ പിടിക്കേ. അടി വരാം.
വാ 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 വാ. പോടെ. അയ്യടാ, സോറി സോറി.
സുഭാഷേട്ടാ, സുഭാഷേട്ടാ.
അപ്പോൾ അങ്ങനെ കളി തീരാനായി. സഞ്ജുവിൻ്റെ ടീം മൂന്ന് ഗോളും ബാബുവേട്ടൻ്റെ ടീം അഞ്ച് ഗോളും അടിച്ചിട്ട് അങ്ങനെയാണുള്ളത്. അപ്പം ഇരുട്ടായി, കളി അവസാ അവസാനിക്കാനായി. ഇത് നമ്മൾ
മുത്തച്ചിന്റെ മുത്തച്ചിന്റെ
പിടിക്ക് പിടിക്ക് പിടിക്കേ. പോണ പോണ പോ.
അഞ്ച് മൂന്നിലാണുള്ളത്.
കളി കളി അതാ നീല അന്നാ പാസ് കളി. ചേച്ചി ചേച്ചി നോക്കി കളിക്കേ വാ.
അല്ലാണേ ശിവ അങ്കന്ന് ബൂട്ടാ മീൻ കൊണ്ടുപോയെന്ന് ശിവ എന്നോട് എടുത്തു പറഞ്ഞ ബൂട്ടേന്ന്.
എടാ ഇന്നലെ ഓനാരോ സൈലന്റ് ആയിട്ടല്ലേ കൊണ്ടുവന്നത്, അതാ തോന്നുന്നത്.
എടാ മീനെ ഒന്ന് ബൂട്ടിട്ട് മോനെ നീ കളിക്കുന്നീ.
അപ്പോൾ ലാസ്റ്റ് ടൈം ഒരു കോർണർ കിട്ടിയിട്ടുണ്ട്.
അവിടെ ഉള്ളിക്കറി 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 എല്ലാവരും ഉള്ളിക്കറി.
കിച്ചു, ആ ബോൾ ഉള്ളിലേക്ക്.
എന്തേ അതിന്റെ അതാണില്ല.
ഇങ്ങനെ ഇങ്ങനെ
ഞാൻ ഇങ്ങനെയാ.
എന്നാടാ വന്നത്?
നമ്മള് ബാബു എൻ ടീം.
ബാബു എൻ്റെ ടീമായി ജയിച്ചല്ലേ സാറിൽ? എന്നാലും നല്ല അടിപൊളി കളിയായിരുന്നു അല്ലേ? എന്തുണ്ട് എല്ലാവരും എക്സ്പീരിയൻസ്?
നല്ല.
അടിപൊളി അല്ലേ? അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. ഓക്കെ.